നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തുലാക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. തുലാക്കൂറെന്ന് പറയുമ്പോൾ ചിത്തിര അര, ചോതി, വിശാഖം മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. പ്രവൃത്തി മേഖലയിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. പ്രയത്നത്തിനനുസരിച്ച് പ്രതിഫലം ലഭിക്കാതെ വരും. ഇഷ്ടജന വിരഹം മൂലം മനക്ലേശത്തിനിട വരും. ബന്ധുക്കളുമായി കലഹിക്കും. ദൂരദേശ യാത്രയും അലച്ചിലുമൊക്കെ വന്നു ചേരും. പ്രതീക്ഷകളൊക്കെയും അസ്ഥാനത്താകും. വാക്കുപാലിക്കാൻ പറ്റാതെ വരും. സഹോദരന്മാരൊക്കെ ശത്രുക്കളെ പോലെ പെരുമാറും. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ആഴ്ചയുടെ മധ്യത്തോടുകൂടി ഇതിനൊക്കെ മാറ്റം ഉണ്ടാകും. തടസ്സങ്ങൾ മാറിക്കിട്ടും. കിട്ടാക്കടം തിരികെ ലഭിക്കും. തർക്കങ്ങളിൽ അനുകൂല തീരുമാനങ്ങളൊക്കെ വന്നു ചേരും. അയൽബന്ധങ്ങളൊക്കെയും ദൃഢമാകും. പുതിയ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ സഹായിക്കും. അങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ ഒരു ഫലമായിരിക്കും ഈ ആഴ്ച ഉണ്ടാവുക. ചീത്ത ഫലങ്ങളുടെ പരിഹാരത്തിനായി ഗണപതി ഭഗവാന് ഇഷ്ടവഴിപാടായ മോദക വഴിപാട് നടത്തുകയും അർച്ചന നടത്തുകയും ചെയ്ത് പ്രാർത്ഥിക്കുക. അങ്ങനെ സന്തോഷകരമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.